ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Manjummel C R C ധ്യാന കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ മഞ്ഞുമ്മൽ അമലോത്ഭവ മാതാ ദേവാലയത്തിൻ്റെ മുറ്റത്ത് വെച്ച് അൻപത്തി അഞ്ചാമത് മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച വരെ നടത്തപ്പെടുന്നു. മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം അൻപത്തിയഞ്ച് വർഷമായി ഇവിടെ നടക്കുന്ന ഒരു വലിയ സുവിശേഷ സംരംഭമാണ്. എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ ഒൻപത് മണി വരെയാണ് സുവിശേഷ മഹോത്സവം നടക്കുന്നത്. നിങ്ങളെ എല്ലാവരെയും ഈ സുവിശേഷ മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഈ സുവിശേഷ മഹോത്സവത്തെ പ്രാർത്ഥനയിലൂടെയും സാമ്പത്തികമായും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിനി പറയുന്ന നമ്പറുകളിലേക്ക് വാട്സാപ്പ് ചെയ്യുക. Double eight nine double one five one triple seven, double eight nine double one four one triple seven. മറ്റൊരു നമ്പർ കൂടെ eight two eight one two five four two double five. ഈ നമ്പറുകളിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.